നമസ്കാരം. മകം നക്ഷത്രക്കാർക്ക് പൊതുവെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ് 2026-ാം ആണ്ട്, പ്രത്യേകിച്ച് ആരംഭ കാലഘട്ടം. പുതിയ ജോലിക്ക് വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർക്കത് സാധിക്കുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല ജോലിയിൽ പ്രവേശിക്കുവാൻ തന്നെ നിങ്ങൾക്ക് അവസരമുണ്ടാകുന്നതാണ്. നിങ്ങളുടെ കർമ്മരംഗത്ത് വളരെ ഗുണകരമായിട്ടുള്ള നല്ല മാറ്റങ്ങൾ പലതും ഉണ്ടാകും. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് വളരെയധികം പ്രയോജനങ്ങളും ഉയർച്ചയും പുരോഗതിയും ഈ സന്ദർഭത്തിൽ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അതിനും അവസരം ഉണ്ടാകും. നിങ്ങൾക്ക് അതുകൊണ്ട് വളരെ പുരോഗതി കൈവരിക്കാൻ കഴിയും. നല്ല ജോലിയിൽ പ്രവേശിക്കാൻ നിങ്ങൾക്ക് അവസരമുണ്ടാകുന്നതാണ്. ഇനി അന്യ രാജ്യങ്ങളിൽ വിവിധ മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് പല ഗുണങ്ങളും നേട്ടങ്ങളും കൈവരിക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയിൽ സ്ഥാനക്കയറ്റം, ശമ്പള വർധനവ്, ആസകലമുള്ള സാമ്പത്തിക പുരോഗതി ഇതെല്ലാം കൈവരിക്കാൻ കഴിയും. നിങ്ങൾക്ക് വിവിധ സൗകര്യങ്ങൾ കൂടുതലായിട്ട് ലഭിക്കുന്നതാണ്. ആഗ്രഹിക്കുന്നത് പോലെയുള്ള വാസസ്ഥലം നേടിയെടുക്കാൻ അവസരമുണ്ടാകും. കൂടുതൽ മെച്ചപ്പെട്ട വാഹന സൗകര്യങ്ങൾ, ജീവിതത്തിൽ ദീർഘകാലമായി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ കഴിയുക, ഇങ്ങനെ പല ഗുണാനുഭവങ്ങളും നിങ്ങളെ തേടിയെത്താവുന്നതായ ഒരു കാലഘട്ടമാണ് ഇത്. കച്ചവടക്കാർക്ക് സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്നതാണ്. വളരെയധികം നേട്ടങ്ങളും ഉയർച്ചയും പുരോഗതിയും നിങ്ങൾക്ക് കൈവരിക്കാവുന്ന ഒരു കാലഘട്ടം തന്നെയാണ് ഇത്. നിങ്ങളുടെ കസ്റ്റമർമാരുമായി നല്ല ബന്ധം പുലർത്തിക്കൊണ്ട് മുമ്പോട്ട് പോകാൻ കഴിയും. നിങ്ങളുടെ ബിസിനസ്സിൻ്റെ വ്യാപ്തി വർദ്ധിക്കുന്നതാണ്. കൂടുതൽ മേഖലകളിലേക്ക് നിങ്ങളുടെ കച്ചവടം വ്യാപിപ്പിക്കാൻ നിങ്ങൾക്ക് അവസരമുണ്ടാകും. അങ്ങനെ വളരെ വലിയ നിലയിലേക്ക് എത്തിച്ചേരാൻ നിങ്ങൾക്കൊരു അവസരം വന്നു ചേരുന്നതാണ്. ജീവിതത്തിൽ ദീർഘകാലമായി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന പല ലക്ഷ്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. സാമ്പത്തിക നേട്ടങ്ങളും മറ്റ് ഗുണാനുഭവങ്ങളും നിങ്ങളെ തേടി വരുന്നതുമാണ്. ബന്ധങ്ങൾ ഭംഗിയായി നിലനിർത്തിക്കൊണ്ടു പോകാനായിട്ട് ശ്രദ്ധിക്കുക. പ്രണയ സാഫല്യമുണ്ടാകുന്നതിന് അവസരമുണ്ടാകും. വിവാഹ ആലോചനകളിൽ വളരെ വേഗം തീരുമാനമാകുന്നതാണ്. ജീവിതത്തിൽ പൊതുവെ സന്തോഷവും ആനന്ദവും ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. വളരെ സുപ്രധാനമായ നല്ല മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ജനനത്തീയതിയും സമയവും അനുസരിച്ച് സമ്പൂർണമായ രാശി വിചിന്തനം നടത്തി ഉചിത പ്രതിവിധികൾ കണ്ട് മുമ്പോട്ട് പോവുക. നിങ്ങളുടെ കുടുംബത്തിൽ കാവുകളോ മറ്റ് ദേവസ്ഥാനങ്ങളോ വച്ചു പുലർത്തുന്നവർ അതിൻ്റെ ദൈവാധീനമൊക്കെ ശരിയായി ചിന്തിച്ച് ഉചിത പ്രതിവിധി ചെയ്യേണ്ടതാണ്.